ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിലെ അമ്മാവൻ അറസ്റ്റിലായ വാർത്ത നമ്മളൊക്കെ കുറേ നാൾ മുമ്പ് കേട്ടതാണ്. അന്ന് തന്നെ പല ആളുകളും സംശയം പറഞ്ഞിരുന്നു, ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ അമ്മയ്ക്കും പങ്കുണ്ട്, അമ്മ അറിയാതെ ഈ സഹോദരൻ ഇത് ചെയ്യില്ല, ഒന്നുമില്ലെങ്കിൽ അമ്മ ചെയ്തിട്ട് സഹോദരൻ അത് മറച്ചു വെക്കുകയാണ്, അല്ലെങ്കിൽ രണ്ടുപേരും കൂടി ചെയ്ത കുറ്റം സഹോദരൻ ഏറ്റെടുക്കുകയാണ് എന്ന തരത്തിൽ പലരും സംസാരിച്ചിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ പോലീസ് അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയും ഈ സഹോദരന്റെ മൊഴി വിശ്വസിച്ച് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കുറച്ചു ദിവസം മുൻപ് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ജയിൽ സന്ദർശനം നടത്തുന്നതിനിടയിൽ ഈ പ്രതി ഞാനല്ല ആ കുഞ്ഞിനെ കൊന്നത്, അതിന്റെ അമ്മ തന്നെയാണെന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനെ തുടർന്ന് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ച് ചോദ്യം ചെയ്തു എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞത് സഹോദരൻ നുണ പറയാണ്, ഞാനല്ല, അവൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നതെന്നാണ് അവർ ചോദ്യം ചെയ്യൽ പറഞ്ഞത്. എന്ത് തന്നെയായാലും ഇപ്പോൾ അവരെ നുണ പരിശോധനയ്ക്ക് വിധേയയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് പോലീസ്. സത്യം എന്തായാലും തെളിയട്ടെ. സഹോദരനല്ല കൊന്നതെങ്കിൽ, അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ലല്ലോ, സഹോദരിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി. ആദ്യഘട്ടത്തിൽ ചിലപ്പോൾ സഹോദരിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തിന്റെങ്കിലൊക്കെ പേരിൽ അദ്ദേഹം കുറ്റം സമ്മതിച്ചതായിരിക്കണം. ഈ അമ്മ തന്നെയായിരിക്കണം ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇയാൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇയാളിപ്പോൾ സഹോദരിയുടെ മേൽ പഴിചാരുന്നതായിരിക്കാം. എന്ത് തന്നെയായാലും നുണ പരിശോധനയിലൂടെ സത്യം പുറത്തു വരട്ടെ. കുറ്റവാളി ആരാണോ അവർ ശിക്ഷിക്കപ്പെടട്ടെ. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.